കണ്ണൂരിലെ കൃഷ്ണ ജ്വല്ലറിയിൽ നിന്നും ജീവനക്കാരി 7.5 കോടി തട്ടിയ കേസിൽ അന്വേഷണം പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. ജ്വല്ലറിയിലെ ചീഫ് അക്കൗണ്ടന്റായിരുന്ന സിന്ധുവിനെയും ഭർത്താവ് ബാബുവിനെയും പ്രതിയാക്കിയാണ് കുറ്റപത്രം.
ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ് Kannur judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി 65ഓളം രേഖകളും 60 സാക്ഷികളെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. Krishna jewellery managing partner doctor CV രവീന്ദ്രനാഥിന്റെ പരാതിയിലായിരുന്നു സിന്ധുവിനും ഭർത്താവ് ബാബുവിനുമെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. 2023-ൽ DGPയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കേസ് കൈമാറി. ഈ അന്വേഷണത്തിലാണ് സ്ഥാപനത്തിലെ ചീഫ് അക്കൗണ്ടന്റായിരുന്ന സിന്ധു കണക്കുകളിൽ കൃത്രിമം കാണിച്ച് 7.5 കോടി തട്ടിയെടുത്തുവെന്ന് കണ്ടെത്തിയത്. 2004 മുതൽ ജ്വല്ലറിയിൽ ജീവനക്കാരിയായിരുന്നു സിന്ധു. ചീഫ് അക്കൗണ്ടന്റായവർ 2009 മുതൽ പലതവണയായി ജ്വല്ലറി അക്കൗണ്ടിൽ നിന്ന് 7 കോടിയിലധികം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. വിവിധ നികുതികളിലായി സ്ഥാപനം അടയ്ക്കേണ്ട തുകയുടെ കണക്കിലാണ് തിരിമറി നടത്തിയത്. കൃത്രിമ രേഖയുണ്ടാക്കി തുക ഇരട്ടിപ്പിച്ച് കാണിച്ചു. സ്വന്തം അക്കൗണ്ടിലേക്കും ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്കും പണം മാറ്റി തട്ടിപ്പ് നടത്തിയെന്നും ആരോപണമുണ്ട്. ജനം, കണ്ണൂർ.